കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
സംസ്ഥാനത്തെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി സംബന്ധിച്ച് KSU ആഹ്വാനം ചെയ്ത വിദ്യാഭ്യാസ ബന്ദിന്റെ ഭാഗമായി മച്ചാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ, മാരാത്തുകുന്ന് ITI എന്നിവിടങ്ങളിൽ KSU പ്രവർത്തകരെത്തി പ്രതിഷേധിച്ചു. സംസ്ഥാനത്തെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് KSU ആഹ്വാനം ചെയ്ത വിദ്യാഭ്യാസ ബന്ദിന്റെ ഭാഗമായി മച്ചാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ, ITI Marathukunnu എന്നിവിടങ്ങളിൽ പ്രിൻസിപ്പാളുമായി KSU നേതാക്കൾ സംസാരിച്ചു. സംസ്ഥാന സർക്കാരിന്റെയും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെയും നിലപാടുകളിലുള്ള അതൃപ്തി അറിയിക്കുകയും ചെയ്തു. കേരള വിദ്യാർത്ഥി സംഘടന എല്ലാ തരത്തിലും വിദ്യാർത്ഥികളുടെ അവകാശങ്ങളും ആവശ്യങ്ങളും നേടിക്കൊടുക്കുവാൻ മുന്നിൽ തന്നെ ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകുകയും തുടർന്ന് KSU ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ബിജോയ് ജോണി, ഹസൻ ഷെയ്ഖ്, ആദിത്യൻ എന്നിവരുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ ബന്ദ് ആഹ്വാനം ചെയ്തു. KSU പ്രവർത്തകരായ എബിൻ സജി, ആദിത് സാബു, കിരൺ ഫ്രാൻസിസ്, അശ്വിൻ തമ്പി തുടങ്ങിയവർ പങ്കെടുത്തു.
അപേക്ഷ കൊടുത്തിട്ട് പോലും ഇവിടെ സീറ്റ് ലഭിക്കാത്ത ഒരു അവസ്ഥ നമ്മുടെ സംസ്ഥാനത്ത് ഉടനീളം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് KSU ഇന്ന് സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ബന്ദ് കാരണം നമുക്ക് തന്നെ അറിയാം, ഇവിടെ ഒരു പ്ലസ് വണ്ണിൽ തന്നെ നമുക്ക് അലോട്ട്മെന്റ് കാര്യങ്ങളൊക്കെ ലഭിച്ചതിന് ശേഷം, അലോട്ട്മെന്റ് കാര്യങ്ങളൊക്കെ പകുതി പേരോളം നമുക്ക് അലോട്ട്മെന്റ് കാര്യങ്ങൾ വന്നതിന് ശേഷം ഇനിയും പകുതിയോളം പേര് ഇപ്പോഴും സീറ്റ് കിട്ടാതെ പുറത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പോലും നമ്മുടെ ഇത് ഈ KSUവിന്റെ ഈ സമരത്തോടും അതുപോലെ പ്രതിപക്ഷ സമരങ്ങളോടും ഒട്ടും തന്നെ ഒരു താല്പര്യമോ കാര്യങ്ങളോ സമീപനങ്ങളോ കാര്യങ്ങളോ ഇല്ലാതെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പരിഹാസഭാവത്തോടെയാണ് ഇന്നത്തെ വിദ്യാർത്ഥികളുടെ വിദ്യയെ പോലും അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
VCV news, Machad.